കേൾവിക്കുറവിന് ചികിത്സയുണ്ടോ? ഇത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഞാൻ Doctor Aju Raveendran, Senior Consultant, Department of ENT, Star Care Hospital, Kozhikode. കേൾവി, അതായത് നമ്മുടെ ചെവി, മനുഷ്യൻ്റെ കാതുകൾ ഒരു ജൈവശാസ്ത്ര അത്ഭുതമാണ്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ സൗണ്ടുകളും നമ്മൾ കേൾക്കുന്നത് ഇതിലൂടെയാണ്. പല കാരണങ്ങളെ കൊണ്ടും കേൾവിക്കുറവിൻ്റെ എണ്ണം കൂടി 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 വരികയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എല്ലാ വർഷവും മാർച്ച് 3-ാം തീയതി വേൾഡ് ഹിയറിംഗ് ഡേ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തെ 2024-ലെ വേൾഡ് ഹിയറിംഗ് ഡേയുടെ theme "Let's make ear and hearing care reality for all" എന്നുള്ളതാണ്. അതായത് കേൾവിക്കുറവിൻ്റെ ചികിത്സ എല്ലാവരിലേക്കും എത്തിക്കുക, ആ അവയർനെസ്, ആ അവബോധം എല്ലാവരുടെയും എത്തിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ തീം. അപ്പോൾ പല കാരണം കൊണ്ട് കേൾവിക്കുറവുണ്ടാവാം. ഒരു കുട്ടി ജനിച്ച് വീഴുമ്പോൾ തന്നെ 1000 കുട്ടികളിൽ 5 കുട്ടികൾ കേൾവിക്കുറവായിട്ടാണ് ജനിക്കുന്നത്. അപ്പോൾ അത് മുതൽ ചെവിയിൽ വാക്സ് നിറയുക, കേൾവിയുടെ എല്ലുകൾ സ്റ്റിഫ് ആവുക, ചെവിയുടെ പാടയിൽ ഹോള് വീഴുക, അങ്ങനെ പ്രായം കൊണ്ടുള്ള കേൾവിക്കുറവ്, അങ്ങനെ പല കാരണം കൊണ്ടും കേൾവിക്കുറവുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ എല്ലാത്തിനും ചികിത്സയുണ്ട്. ചിലത് മരുന്നുകൊണ്ടുള്ളതാണ്, ചിലത് സർജറി കൊണ്ടാണ്, ചിലതിന് കോക്ലിയർ ഇംപ്ലാന്റേഷൻ വേണ്ടി വരും, ചിലതിന് ഹിയറിംഗ് എയ്ഡുകളാണ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇങ്ങനെ പല ട്രീറ്റ്മെൻറ്റ് രീതികളുള്ളതുകൊണ്ട് ഇപ്പോൾ ഒരുവിധം എല്ലാ കേൾവിക്കുറവിനും ഇന്നത്തെ കാലത്ത് ചികിത്സയുണ്ട്.